ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് ഇദ്ദേഹം. ഒരു പക്ഷേ മഹാഭാരത യുദ്ധത്തിന് തന്നെ കാരണം ശകുനിയുടെ ദുര്യോധനനോടുള്ള ഉപദേശങ്ങളാണ്. മഹാബുദ്ധിമാനാണെങ്കിലും അതൊരിക്കലും നല്ല കാര്യങ്ങൾക്കായി ഇദ്ദേഹം ഉപയോഗിച്ചില്ല. സ്വന്തം നന്മ എന്നതിനേക്കാൾ തന്റെ ശത്രുക്കളുടെ നാശമാണ് ശകുനി ആഗ്രഹിച്ചത്. ഒരുപക്ഷെ അത് സ്വയം ചെയ്യാനാവാത്തതാണെങ്കിൽ അതിന് പ്രാപ്തിയുള്ളവരുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് അത് നടത്തിയെടുക്കുക എന്നതാണ് ശകുനിയുടെ തന്ത്രം. ശകുനിയിൽ ആകപ്പാടെയുള്ള ഒരു നന്മ തന്റെ സഹോദരിയോടുള്ള സ്നേഹം മാത്രമാണ്. തന്റെ അനന്തരവനായ ദുര്യോധനനോട് സ്വന്തം മകനായ ഉലൂകനേക്കാൾ സ്നേഹമായിരുന്നു ശകുനിക്ക്. ഹസ്തിനപുരിയിലെ സകല ജനങ്ങളും ശകുനിയെ വെറുത്തു. എന്നാലും ദുര്യോധനന്റെ കോപത്തെ ഭയന്ന് എല്ലാവരും ശകുനിയെ സഹിച്ചു എന്നതാണ് സത്യം. ചൂതുകളിയിൽ കാപട്യം പ്രയോഗിച്ച് പാണ്ഡവരെ കാടുകയറ്റി ശകുനി കുലനാശത്തിന് കാരണമാകുമെന്ന് ഗാന്ധാരി മകനെ ഉപദേശിച്ചു. എന്നാൽ ദുര്യോധനൻ ശകുനിയെയാണ് വിശ്വസിച്ചത്. ദുര്യോധനന്റെ ഉള്ളിൽ പാണ്ഡവരോടുള്ള പക വളർത്തുകയും അവസാനം യുദ്ധത്തിലേക്കും ദുര്യോധനാദികളുടെ മരണത്തിലേക്കും നയിച്ചത് ശകുനിയുടെ ഉപദേശങ്ങളാണ്. ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനെട്ടാം നാൾ സഹദേവനാൽ ശകുനി വധിക്കപ്പെട്ടു.